SUV type വണ്ടികൾ, സെഡാൻ വണ്ടികൾ, സെവൻ സീറ്റ് വണ്ടികൾ, ചെറുവണ്ടികൾ, പ്രീമിയം വണ്ടികൾ എന്നിങ്ങനെ 10-30ഓളം വണ്ടികൾ സ്റ്റോക്കുള്ള നമ്മുടെ പാണ്ടിക്കാട്, എന്താ സ്ഥലത്തിന്റെ പേര്?
പാണ്ടിക്കാടല്ല, വണ്ടൂർ ചെറുകോട് 20
വണ്ടൂര് ചെറുകോട് 28-ല്.
28.
ഓക്കെ, മലപ്പുറം ഡിസ്ട്രിക്ട് ആണ് വരുന്നത്.
മലപ്പുറം വണ്ടൂർ ചെറുകോട് 28.
നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന എല്ലാത്തരം വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്വിഫ്റ്റ് കാർ നോക്കുകയാണെങ്കിൽ 3 പീസ് ഉണ്ട്. ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ. ഇവിടെ ഒരു 8 പീസ് ഉണ്ടാവും അല്ലെ ഓട്ടോമാറ്റിക്?
ആ, ഓട്ടോമാറ്റിക്.
ഓക്കെ, ഫോർച്യൂണർ ഒരു 3 പീസ് ഉണ്ട്. അതുപോലെ തന്നെ ബ്രസ് 2 പീസ് ഉണ്ട്. പിന്നെ ടൊയോറ്റന്റെ കുറെ വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
സ്വിഫ്റ്റ് ഓട്ടോമാറ്റിക്.
അപ്പോ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം ചെറിയ സമയം കൊണ്ട് നിങ്ങൾക്ക് ഒരു 10-20 വണ്ടികളാണ് ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ വണ്ടികൾ കാണാതെ പോകും. ഇപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ ഒരു സ്വിഫ്റ്റ് കാറിൽ തുടങ്ങാം. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയല്ല. ഇത് എത്ര മോഡൽ?
ഓട്ടോമാറ്റിക്. ഇത് 2020 മോഡൽ.
2020 മോഡൽ. ഓപ്ഷൻ വരുന്നത് VXI അല്ലേ?
ഇത് പിന്നെ VX. ആ, ഇത് 73,000 kilometre.
ഓക്കെ, എത്ര ഓട്ടം ഉണ്ട്? 73 ഓടിന്. Ownership Second ഓണർഷിപ്പിൽ നിൽക്കുന്നത്.
Ownership second RC. Additional seat cover കാര്യങ്ങളൊക്കെ ചെയ്ത ക്വാളിറ്റി വണ്ടിയാണ്.
കൊടുക്കാം,
ഇത് നമുക്ക് ചോദിക്കുന്നത് 6.5.
6 രൂപ കൊടുക്കാം അല്ലേ?
6.5 റുപ്യ.
ഓക്കെ, റേറ്റ് നെഗോഷ്യബിൾ അല്ലേ?
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഇവിടെ നമുക്കൊരു പ്രീമിയം വണ്ടിയിലേക്ക് പോകാം.
ML 250
ഇത് ഏതാ വരുന്നത്? Benz ML 250.
Benz ML 250.
ഇത് എത്ര?
ഇത് 2014 മോഡല്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 7.25.
7.25. ഒരു റീ വണ്ടിയാണ് കേട്ടോ.
റീ നമ്പർ ആക്കി ചോദിക്കുന്നത്.
7.25 ചോദിക്കുന്നുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് അയാളുടെ മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരും. ഇവിടെ നമുക്കൊരു പുലിമുരുകനെ നോക്കാം.
ഇത് ടാറ്റിന്റെ ഹാരിയർ
ടാറ്റന്റെ ഹാരിയർ. ഇത് എങ്ങനെയാണ് മോഡൽ?
2019 മോഡൽ, ഒറിജിനൽ കേരള, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഡീസൽ വണ്ടി.
ഒറിജിനൽ കേരള വണ്ടി, ഡീസലാണ്. എത്ര വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് 12 ലക്ഷം,
12 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വില നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്.
ഇവിടെ ഒരു ബ്രസ്സ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ബ്രെസ്സ 2018 model, second ownership, replacement കാര്യങ്ങളൊന്നുമില്ല, ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
okay okay, എത്ര കൊടുക്കാം?
ഈ വണ്ടി നമുക്ക് 8.5 ചോദിക്കണേ, 8.30-ന് കൊടുക്കാം.
8.30 കൊടുക്കാം. ഇവിടെ ഒരു എറ്റിയോസ് നോക്കാം.
ഇത് എറ്റിയോസ് 2015 മോഡൽ 16 രജിസ്ട്രേഷൻ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ന്യൂ ഷേപ്പ് കൺവേർട്ട് ചെയ്ത വണ്ടി, രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. GD. ഈ വണ്ടി ഒറിജിനൽ കേരള വണ്ടിയാണ്.
GD.
ഈ വണ്ടി നമുക്ക് 5.5 രൂപ ചോദിക്കണേ, 5.30-ന് റിലീസ് ചെയ്യണം ഫണ്ട്
എത്ര കൊടുക്കാം? 5.30 കൊടുക്കാം ലാസ്റ്റ്.
കൊടുക്കാം. ഇത് നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോൺ എഴുതി കൊടുക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ, ഇവിടെ നമുക്കൊരു എസ് ക്രോസ്.
എസ്ക്രോസ് 2016 മോഡൽ എസ്ക്രോസ് ആണ്. ഇത് റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല, 96,000 കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഓക്കെ, ഓക്കെ,
ഈ വണ്ടി നമുക്ക് ചോദിക്കുന്നത് 6.5.
6.50 ചോദിക്കണം. വില നെഗോഷ്യബിൾ ആണ്.
6.50 വില നെഗോഷ്യബിൾ.
മാക്സിമം എത്ര പൈസ ഇറക്കാം?
എങ്ങനെ?
എത്ര പൈസ ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 60,000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കസ്റ്റമർ തന്നെ നമുക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റൂല. ഓക്കെ, ഇവിടെ ഒരു ജീപ്പ് കോമ്പസ് എത്ര?
ജീപ്പ് കോമ്പസ് 2018 മോഡൽ, second RC ആണ്. വെറും 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി ഫുൾ ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് 13 ലക്ഷം.
ഓക്കെ, നല്ല 13 ലക്ഷം അല്ലേ? ഓക്കെ, ഇവിടെ വിറ്റാര ബ്രസ്സ.
ഇത് ബ്രെസ്സ 2022 VXI.
ആ ഓക്കെ.
വെറും 59,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ് ആണ് വണ്ടി ഉള്ളത്.
ആ ഓക്കെ.
ഈ വണ്ടി നമുക്ക് ഏകദേശം 9.5 ലക്ഷം ചോദിക്കും.
9.5 ചോദിക്കുന്നുണ്ട്.
9.5 ചോദിക്കും.
വില നെഗോഷ്യബിൾ ആണ് അല്ലേ?
വില നെഗോഷ്യബിൾ ആണ്.
ഇവിടെ ഒരു ഹോണ്ട സിറ്റി ഒറിജിനൽ കേരള വണ്ടി.
ഇത് 2014 ഡുവൽ ടോൺ ഉള്ള വണ്ടിയാണ്. എക്സ്ട്രാ അലോയ് വീലും കാര്യം ചെയ്ത സീറ്റ് കവറൊക്കെ അഡീഷണൽ ചെയ്ത വണ്ടിയാണ്. ഈ വണ്ടിക്ക് വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. ആ ഓക്കെ, നല്ല വണ്ടിയല്ല, നല്ല റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എക്സ്ട്രാ അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടിയാണ്. ഈ വണ്ടിക്ക് നല്ല വണ്ടിയാണ്. ആൻഡ്രോയിഡ് സ്ക്രീൻ ഒക്കെ നമുക്ക് അഡീഷണൽ ആയി എക്സ്ട്രാ ചെയ്തതാണ്.
ഓക്കെ, ഇവിടെയുള്ള ഏകദേശം വണ്ടികൾ റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളാണ് കേട്ടോ.
അതെ, റീപ്ലേസ്മെന്റ് ഇല്ല.
നല്ല വെരിച്ചിൽ കാറുകളാണ് ഇവിടെ ഉള്ളത്.
തീർച്ചയായും. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് 4.75.
ഇത് 4.75 ചോദിക്കുന്നില്ലേ?
4.75.
ഓക്കെ. ഇവിടെ ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ഓട്ടോമാറ്റിക് ആണ്. എത്ര മോഡൽ? 2019 അല്ലേ?
ഇത് 2019 മോഡല്, automatic diesel.
എത്ര കൊടുക്കാം? എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 6.15-ന് കൊടുക്കാം.
6.15-ന് കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ. ഈ ഇവിടെ ഒരു XUV മഹീന്ദ്രന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
XUV 500 W8 full option വണ്ടി. ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, എത്രയാണ് ഈ ചോദ്യം?
ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടിയാണ്. ഇത് നമ്മൾ 5.5 രൂപ ചോദിക്കുന്നുള്ളൂ.
ഒന്നുമില്ല, പക്ക വണ്ടി. 5 രൂപ ചോദിക്കണുള്ളൂ.
5 റുപ്യ.
2013 മോഡലാണ്.
13 മോഡൽ.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ ഇത്.
നല്ല കസ്റ്റമർ ഉണ്ടെങ്കിൽ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോൺ കിട്ടും ഇതിലൊക്കെ.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഇവിടെ ഒരു ഹോണ്ട സിറ്റി നോക്കാം. ഇതെങ്ങനെയാണ്?
ഇത് ഹോണ്ട സിറ്റി ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ, ഇത്
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഈ വണ്ടി നമ്മൾ ചോദിക്കുന്ന റേറ്റ് 5.5 റുപ്യ ചോദിക്കുന്നത്.
5 രൂപ ചോദിക്കണ്ടല്ലോ. വേറെ ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 5 രൂപ ചോദിക്കുന്നുണ്ട്.
5 റുപ്യ.
2014 മോഡൽ, കേരള, ഒറിജിനൽ കേരള വണ്ടി.
2014 കേരള വണ്ടി. കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഓക്കെ. ഇവിടെ ഒരു വോക്സ് വാഗന്റെ പോളോ.
വോൾസ് വാഗന്റെ പോളോ.
ആ
ഈ വണ്ടി ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
2012 മോഡൽ.
ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് 2.40.
2.40.
നല്ല കസ്റ്റമർ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഡീസൽ വണ്ടിയാണ് അല്ലേ?
ഡീസൽ വണ്ടി.
ഡീസൽ ആകുമ്പോ ഒരു 20ഒക്കെ മൈലേജ് കിട്ടൂലേ?
20 plus mileage.
Okay. ഇവിടെ നമുക്കൊരു ഫോർച്യൂണർ നോക്കാം.
ഫോർച്യൂണർ. ഇത് ടൂ വീൽ ഡ്രൈവ് automatic, 2012 model.
ഇതെങ്ങനെയാണ് കാര്യങ്ങള്? ആ okay. Okay.
Re registration number ആക്കിയിട്ടുണ്ട്.
ആ,
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് 11 റുപ്യ കൊടുക്കാം.
ഒന്നുമില്ല അല്ലേ? എത്ര കൊടുക്കാം?
11-ന് കൊടുക്കാം.
11-ന് കൊടുക്കാം.
11-ന് കൊടുക്കാം. 2012 two wheel drive automatic കൊടുക്കാം.
2012 two wheel automatic വണ്ടിക്ക് 11 റുപ്യാണ് ചോദിക്കുന്നത്.
അതെ. ഇത് 2013 ടൂ വീൽ ഡ്രൈവ്, പിന്നെ ടൂ വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വണ്ടി.
ഇവിടെ ആ ആ ആ ഇതിനെത്ര?
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് TRD kit allowed ആണ് ഈ വണ്ടിക്ക്.
ആ ഓക്കെ. TRD kit ഒക്കെ കമ്പനി തന്നെ വന്നതാ.
ആ, ചെയ്ത വണ്ടിയാണ് ഇത്.
ഓക്കെ.
ഈ വണ്ടിക്ക് നമുക്ക് 12.5 കൊടുക്കാം.
12.50.
12.5 കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ അല്ലേ?
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ. ഇവിടെ ഒരു WRV ഹോണ്ടന്റെ മൈലേജ് കൂടുതൽ കിട്ടുന്ന വണ്ടി.
ആ,
എത്രയാണ് മോഡല്?
ഇത് WRV 2018 സിംഗിൾ ഓണർ വണ്ടി.
ആ ആ ഓക്കെ.
ഇത് വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ടൊന്നുമില്ല.
ഇത് ഒന്നുമില്ല. ഇത് നമുക്ക് 7.60, 7 റുപ്യ കൊടുക്കാം.
ആ, 7.60-ന് കൊടുക്കാം. ഡീസൽ 2018 മോഡൽ, ഫുൾ ഓപ്ഷൻ, സൺറൂഫ് ഒക്കെ വരുന്നത്.
ഡീസൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സൺറൂഫ് ഒക്കെ, ബട്ടൺ സ്റ്റാർട്ട്, ബട്ടൺ സ്റ്റാർട്ട്.
7 റുപ്യ കൊടുക്കും തന്നെ, full loan.
7 റുപ്യ കൊടുക്കും. നല്ല കസ്റ്റമർ ആണെങ്കിൽ full on, full on.
ഇവിടെ ഒരു വാഗണർ സ്റ്റിംഗ്ര. ആ, അതെങ്ങനെയാണ്?
സ്റ്റിംഗ്ര. ഇത് 2013 മോഡല്.
ആ ആ 3 റുപ്യ കൊടുക്കാം.
ഇത് നമുക്ക് 3.10, 3 റുപ്യ കൊടുക്കാം. 3 റുപ്യ കൊടുക്കാം. 2013.
2013 മോഡൽ VXI, AC power steering, 4 door power window ഒക്കെ വരുന്നത്.
ആ, VXI. അതെ. ഇത് 3 റുപ്യ കൊടുക്കും.
3.10-ന് കൊടുക്കും അല്ലേ?
3.10-ന്.
ഇവിടെ ഒരു ഹ്യൂണ്ടായിന്റെ ഹൈടെൻ.
ഹുണ്ടായി i10. ഇത് 2012 പെട്രോൾ വണ്ടി.
ആ, ഇത് എത്ര? ആ, പെട്രോൾ വണ്ടി.
ഈ വണ്ടി നമുക്ക് 1.90. ആ, 1.90, റേറ്റ് കുറച്ച് കൊടുക്കാം.
1.90-ന് കൊടുക്കാം, കുറച്ച് കൊടുക്കാം. ഇവിടെ ഒരു മൈക്ര, നിസാൻ മൈക്ര,
മൈക്ര 2014 കേരള വണ്ടി, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി. ആ
ഈ വണ്ടി നമുക്ക് 2.75-ന് കൊടുക്കാം.
2.75-ന്, 2.75-ന് കൊടുക്കാം.
2.75-ന് കൊടുക്കാം. കുറച്ച് കൊടുക്കുകയാണെങ്കിൽ.
ഓക്കെ, ഇവിടെ ഒരു റിറ്റ്സ് കാർ.
2013 റിറ്റ്സ്, ഫുൾ കമ്പനി സർവീസിൽ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
Second ownership.
2013 model. 3.10 ചോദിക്കണ്ടേ, 3 റുപ്യ കൊടുക്കാം.
3 രൂപ കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. പിന്നെ ഇവരെ കാറ്റലോഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ നമ്പർ ഒന്ന് സേവ് ചെയ്താല് വാട്സപ്പിൽ കാറ്റലോഗ് ഉണ്ട്. അതില് ഇവരെ വണ്ടിന്റെ എല്ലാ വണ്ടികളും ഉണ്ടാവും.